അതായത് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കണ്ടിട്ടല്ല അവർ ഉടമ്പടി എടുത്തത്, എന്താണ്? എനിക്കുണ്ടായ മാറ്റം കണ്ടിട്ടാണെന്ന്. ഞാൻ തന്നെയാണ് സാക്ഷ്യമെന്ന്. അതാണ്. അതായത് ഉടമ്പടി ഒരു വ്യക്തിക്കുണ്ടാക്കുന്ന മാറ്റങ്ങളെ, അവനിപ്പോൾ അശുദ്ധ സംഭാഷണങ്ങളില്ല, എല്ലാവരോടും സ്നേഹമായി പെരുമാറും, സഹായിക്കേണ്ടവരെ തിരക്കി പിടിച്ച് നടന്ന് സഹായിക്കും, സുവിശേഷ വേല ചെയ്യുന്നതിന് കൊതിയോടും ആർത്തിയോടും കൂടി നടന്ന് സുവിശേഷ വേല ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് ജേസൻ്റെ മനസ്സിൽ മാതാവ് ഒരു കാര്യം കാണിച്ചു. കാര്യം പരിചയമുള്ള രണ്ട് കന്യ ഒരു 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 ഭാര്യയും ഭർത്താവും പിരിഞ്ഞ് താമസിക്കുകയാണ്. കാര്യം അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. പക്ഷേ ഇപ്പം കണ്ട തമ്മിൽ കുത്തിക്കൊല്ലും. ഭർത്താവ് ഭാര്യയെ കൊല്ലാൻ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെപ്പോഴും ഓർത്താ പ്രണയമൊക്കെ പറഞ്ഞ് ഭ്രാന്തി പിടിച്ച് നടക്കുന്ന ആൾക്കാരെ ഓർക്കുക, അതിപ്പോഴത്തെ ഒരു ആവേശമാണ്. ആവേശം കെട്ടടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ആരാണെന്നൊക്കെ മനസ്സിലായി, അവരാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അത്ര കുന്തവും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം കൊല്ലാൻ നടക്കുകയാണ്. പണ്ട് അവരെ കെട്ടിക്കാത്തവരെ കൊല്ലാൻ നടന്ന പാർട്ടിയാണ് ഇപ്പം തന്നെത്താൻ തമ്മിൽ കൊല്ലാൻ നടക്കുകയാണ്. അപ്പം ജെയ്സനോട് മാതാവ് പറഞ്ഞ് അവരെ ഒന്ന് പോയി കാണാൻ പറഞ്ഞ്. കാര്യം ഭർത്താവ് ഇടയ്ക്കുന്ന ഭാര്യ 35 വയസ്സേ അവർക്കുള്ളത്, പേടിച്ച മറ്റേ മരുമകൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്, മരുമകൻ്റെ വീട്ടിൽ പോയി താമസിക്കുകയാണ്. അപ്പോൾ അത്രയും വിഷമത്തിലാണ് അവർ താമസിക്കണത്, സങ്കടപ്പെട്ട് താമസിക്കുകയാണ്. അപ്പം പല ആൾക്കാരും പോലീസും പാർട്ടിയും പള്ളിയും ഒക്കെ ഇടപെട്ടിട്ട് ഈ വിഷയത്തിൽ തീരുമാനമില്ല. ഇപ്പം ജേസൻ്റെ അത് ദൈവത്തിന് ഈ ഉപവിപ്രവർത്തനം സുവിശേഷ പ്രവർത്തനം എന്നൊക്കെ പറയണതേ, ദൈവം എപ്പോഴും നോക്കണത് പ്രൊഫഷണലി they are okay ആണോ, അവർക്കത് ചെയ്യാൻ ബാധ്യത ഉണ്ടായിട്ട് അവർ ചെയ്യണതല്ല കാര്യം, മറിച്ച് അവർക്കതൊരു വിളി ഉണ്ടാകണം. വിളിയും ബാധ്യതയും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ കടലോരത്തൊരു അനക്കം ഉണ്ടായി ഓടിച്ചെല്ലും, എന്താ കാര്യം? അതിൻ്റെ വിളിയാണ്. ഞാൻ തുടങ്ങിയത് അവിടുന്നാണ്, ഞാൻ അവിടെ നിന്നാണ് കടലിൽ നിന്നാണ് തുടങ്ങിയത്, അതിൻ്റെ വിളിയാണ്. ആര് കടലും തിരക്കില്ല, ഞാൻ പോയി തിരക്കും. കാര്യം ഞാനൊരു ഓഫീസിൽ ഇരിക്കുന്നത് കൊണ്ടല്ല ഞാൻ തിരക്കണത്. ചിലർക്ക് ഓഫീസ് കൊടുത്താൽ മാത്രമേ അവരതിൻ്റെ അകത്ത് വരും. ഇപ്പോൾ വില്ലേജ് ഓഫീസർ വരും, തഹസിൽദാർ വരും, because അവർക്ക് അതിൻ്റെ ഓഫീസുണ്ട്, അതുകൊണ്ട് വരുന്നതാണ്. ആ ഓരോ ഓഫീസില്ലെങ്കിലും ഞാൻ പോകും. എന്താ കാര്യം? അത് വിളി വേറെ, ബാധ്യത വേറെ. ബാധ്യത എന്ന് പറഞ്ഞാൽ നമുക്കൊരു തന്നെ ഒരു ഒഫീഷ്യാലിറ്റി ഉള്ളതുകൊണ്ട് നമുക്കൊരു ബാധ്യത ഉണ്ടാകും. വിളി വേറെയാണ്. ഉപവി എന്നൊക്കെ പറയുന്നതൊരു വിളിയാണ്. ഇപ്പം ജേസനെ സംബന്ധിച്ചിടത്തോളം വിളിയാണിത്. കാര്യം ഒരു വ്യക്തി, ക്രിസ്തു വിവാഹിയായ വ്യക്തി പ്രത്യേകിച്ച് അവർ പിരിഞ്ഞ് താമസിക്കുന്ന പാപത്തിൻ്റെ മേഖലയിലാണ് അവർ താമസിക്കുന്നത്. അപ്പം തമ്മിൽ കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന ആൾക്കാരെ എങ്ങനെ യോജിപ്പിക്കാൻ? എല്ലാവരും പരാജയപ്പെടുകയാണ്. കാരണം ആ മിഷനറി അവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പം ജെയ്സ് എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് കിട്ടിയ ധ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുള്ളിക്കാരൻ വചനം തുറന്നിട്ട്, മാതാവേ ഞാനിതിന് പോണോ വേണ്ടയോ എന്ന് ചോദിക്കും. എന്നിട്ട് കണ്ണടച്ചിട്ട് ബൈബിള് കുത്തിവെക്കും. കുത്തി നോക്കുമ്പോൾ, ബൈബിൾ നോക്കുമ്പോൾ മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ പോണത് കാണും.
അപ്പം നമ്മൾ ദൈവത്തെ അന്വേഷിച്ചാൽ എന്താണ്? ദൈവം സമീപസ്ഥനാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവിടെ നിന്ന് take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
സങ്കീർത്തനം 145:18.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്,
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഏറ്റു പറഞ്ഞേ, തന്നെ
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്
ഹൃദയ പരമാർത്ഥതയോടെ,
ഹൃദയ പരമാർത്ഥതയോടെ
വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, കർത്താവ് സമീപസ്ഥനാണ്.
വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
വാക്ക് കണ്ട സെസ് ചെയ്തിരിക്കുകയാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കല്ല, പിന്നെ ആർക്കാണ്? ഹൃദയ പരമാർത്ഥതയോടെ. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടനെ പോയിട്ട് അപ്പം തന്നെ എന്നാ അച്ഛൻ പറഞ്ഞല്ലേ എന്നാ കുത്തിയേക്കാന്ന് വിചാരിച്ചിട്ട് കണ്ണ് ബാബാ അടിച്ചിട്ട് കുത്തും, ബൈബിളും കീറിപ്പോവും. അതെന്താ കാര്യം? ഹൃദയ പരമാർത്ഥതയുള്ള ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ, ഒക്കോ ഒക്കോ നോക്കാൻ വേണ്ടി. അതല്ല ഹൃദയ പരമാർത്ഥ. ഇത് പരമാർത്ഥതയുണ്ട് ഇതിൻ്റെ അകത്ത്. എന്താ പരമാർത്ഥത എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് ചെയ്യണം? ഇയാളെ കൊല്ലാൻ നിൽക്കുകയാണ്, വൈഫിനെ കണ്ടാ കൊല്ലാൻ നിൽക്കുകയാണ്. അയാളടുത്ത് വൈഫിനെ കൊണ്ടുവന്ന കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിത്വം പറയണ്ടേ? അപ്പം അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിട്ട് ബൈബിള് കൈവെക്കുമ്പോൾ കാണുന്നത് മറിയം എലിസബത്തിൻ്റെ വീട്ടിലോട്ട് പോണതാണ്. അപ്പോൾ മനസ്സിലായി, നേരെ ഈ മനുഷ്യൻ ഈ ഭർത്താവിൻ്റെ അടുത്ത് കൊല്ലാൻ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലും. ചെന്നിട്ട് നേരെ സംസാരിക്കും. കർത്താവിനാൽ അയക്കപ്പെട്ടവനായിട്ട് സംസാരിക്കും. കർത്താവിനാൽ അയക്കപ്പെട്ടവൻ സംസാരിച്ചു കഴിഞ്ഞാൽ ആളെ പെട്ടെന്ന് ഫ്ലാറ്റാകും. പിശാചിൻ്റെ പരിപാടി അതാണല്ല. കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ അവൻ പതുങ്ങത്തില്ലേ? ചൈതന്യം കാണുമ്പോൾ പതുങ്ങില്ല. അപ്പോൾ ഉടനെ അയാൾ പതുങ്ങി. അയാൾ പറഞ്ഞ് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു അകന്ന് പോയെന്ന് പറയും. അപ്പോൾ ജേസൺ പറയും, ഒരു ശരി, നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോകും. വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഈ ഇത്തരം കൊല്ലാനിരിക്കണ ഭർത്താവിനെ വൈഫിൻ്റെ വീട്ടിൽ നേരത്തെ കൊണ്ടുവരിക. വൈഫിൻ്റെ വീട്ടിലല്ല, മരുമകൻ്റെ വീട്ടിൽ കൊടുക്കുകയാണ്. അപ്പം മരുമകനും മകളും കൂടി പറയും, എൻ്റെ അമ്മേനെ തന്നുവിടത്തില്ലേ, അവർ കൊല്ലുകയോ കൊല്ലുമെന്ന് പറയും. അപ്പം ജേസൺ പറയും, മാതാവ് വിളിച്ചിട്ടാ വരുന്നത്, കൊല്ലണേ കൊല്ലട, തിന്നണേ തിന്നട, ജീവിക്കണേ ജീവിക്കുക, അപ്പം അമ്മ ജീവിപ്പിക്കുമെന്ന് പറയും. അപ്പം ആ വിഷയത്തിൽ കൃത്യമായ മറുപടിയാണ് പറയണത്. അല്ലാതെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നല്ല പറയണത്, കട്ടാണ്ടായിട്ടാണ് പറയണത്. മാതാവാണിത് വിളിച്ചിരിക്കണത്, അതുകൊണ്ട് കൊല്ലാൻ പറ്റത്തില്ല എന്ന് പറയും. ഉടനെ അവർ ഇറങ്ങി വരും. അവരിറങ്ങി വന്നിട്ട് ഇവർ ഒരുമിച്ച് ജീവിക്കും. ഇപ്പം കുറേ നാളായി അവർ ഒരുമിച്ച് ജീവിക്കുകയാണ്. അതാണ് സുവിശേഷ വേല എന്ന് പറയുന്നത്.
Hallelujah, hallelujah.
ഇതാണ് ഒരു ഉടമ്പടിയിലൂടെ ഉണ്ടാകുന്ന സുവിശേഷ വേല. ഇതാണ് ഇപ്പം മനസ്സിലായി അതായത് ഈ ആഴ്ചയിൽ നടന്ന ഏറ്റവും നല്ല സാക്ഷ്യങ്ങളൊന്നാണ്. സാക്ഷ്യത്തിൻ്റെ കാലാവസ്ഥകളുടെ പോക്ക് കണ്ടില്ലേ, അത് തന്നെ ഒരു ധ്യാനമാണ്. അത് ഉടമ്പടി സാക്ഷ്യമെന്ന് ഞാൻ പറയത്തില്ല, ടിസൻ നടത്തിയ ഒരു ഉടമ്പടി ധ്യാനമാണ്. കാര്യം ഓരോ സെക്ഷനിലും വളരെ ധ്യാനിപ്പിക്കണം നമുക്ക് തോന്നത്തില്ല, പക്ഷെ ധ്യാനം കൂടി ഇഫക്റ്റ് നമുക്കുണ്ടാകും. നിങ്ങളിന്ന് ഇന്നപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾ കണ്ടേക്കണത് ധ്യാനിപ്പിക്കണം നമുക്ക് തോന്നത്തില്ല, പക്ഷെ നമുക്കൊരു ധ്യാനം കൂടിയ കത്താർസിസ് ഉണ്ടാകും, ഒരു സ്പിരിച്വൽ കത്താർസിസ്. കാര്യം ഇതൊക്കെ ഇങ്ങനെയാണെന്നും ഇങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിലും, അതായത് ഉടമ്പടിയുടെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമാണ് ഈ സാക്ഷ്യം എന്ന് പറയണത്. കാര്യം അത്രയ്ക്ക് സുന്ദരമായ രീതിയിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞപ്പോൾ, അദ്ദേഹത്തിന് വിസ വന്നു കഴിഞ്ഞപ്പോൾ വൈഫിൻ്റെ കാര്യം സക്സസ്സായി. കുറേ നാളായിട്ട് പെൻഡിങ്ങിൽ കിടന്ന വൈഫിൻ്റെ ജോലി സെറ്റായി. കണ്ടോ നോക്കിയേ. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എന്താ പറയണമെന്നറിയാവോ? വൈഫിൻ്റെ കാര്യം ആദ്യം സെറ്റാകാതിരുന്നതിൻ്റെ കാരണം ആ ഉടമ്പടി കാശും കളഞ്ഞു പോയതെല്ലാം എന്താണ്, എന്നെക്കൂടി വിശുദ്ധീകരിക്കാൻ ദൈവം ആഗ്രഹിച്ച കൊണ്ടാണ് ആദ്യത്തെ കാര്യങ്ങൾ നടക്കാതെ പോയെന്ന്. എന്തൊരു ജ്ഞാനമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
ഈശോയെ, കുടുംബത്തെ മുഴുവൻ വിശുദ്ധീകരിക്കുന്ന ഉടമ്പടി എന്ന പദ്ധതി ഞങ്ങൾക്ക് നൽകിയതിന് പിതാവായ ദൈവത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ,
സ്വർഗീയ പൊന്മലരേ,
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് അച്ഛൻ ആദ്യം പറഞ്ഞതിൻ്റെ കാരണം. ഉടമ്പടിയിൽ എപ്പോഴും നമ്മുടെ റിസ്ക് എന്ന് പറയണത് നമ്മളെ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കണം. അതിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വെയിലത്തോ മഴയത്തോ എപ്പോഴാണ് ഈ പത്രമൊക്കെ കൊണ്ട് കൊടുക്കണം. പേരപ്പിക്കാൻ വേണ്ടി കൊടുക്കുകയെ ചില ആൾക്കാർ, അവിടെയും കൊടുത്ത് കണ്ടാ അവിടെയും കൊടുത്ത് ഇവിടെയും കൊടുത്ത് എത്ര പെട്ടെന്ന് ആ 18 നമ്മുടെ കൈ നമ്മുടെ ഉത്തരവാദിത്തം തീർന്നു. സൈക്കിൾ വന്ന് ബെല്ലടിച്ചു, ഞാൻ പറഞ്ഞു മാറി നിൽക്കുക, എൻ്റെ പേര് കുറ്റമില്ല, 1 2 3. അങ്ങനെ പത്രം കൊടുക്കണവരുണ്ട്. അങ്ങനെ പത്രം കൊടുക്കുക, എൻ്റെ പേര് കുറ്റമില്ല, ഞാൻ 18 പേർക്ക് കൊടുത്ത്. ഇത് അങ്ങനെയല്ല, ചില ആൾക്കാർ നിന്ന് അവരുടെ അനുഭവങ്ങൾ പറയും. ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്താണ്? പത്രം കൊടുപ്പ് തന്നെയാണ് ഉടമ്പടിയിൽ. എന്താ കാര്യം? മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. അതാണ് ഇതിനകത്ത് മെയിൻ സംഭവം. നിങ്ങളുടെ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് 3 മാർക്കാണ്, സുവിശേഷ വേലയ്ക്ക് 20 മാർക്കാണ് ഉള്ളത്. അതാണ് വ്യത്യാസം വന്നിരിക്കണത്. ഇവിടെ ഞാൻ പത്രം കൊടുക്കണ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമേ അമ്മ എന്നോട് പറഞ്ഞ് പത്രപ്രേക്ഷിതത്വം തുടങ്ങണം എന്ന് 2013 പറഞ്ഞാണ്. ഞാൻ വേളാങ്കണ്ണി നിൽക്കുമ്പോൾ വിജയകുമാറിനോട് ഞാൻ പറഞ്ഞു, അമ്മ പത്രപ്രേക്ഷിതത്തെക്കുറിച്ച് ഹോസ്പിറ്റൽ മിഷനെക്കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പം തഞ്ചാവൂരിൽ നിന്ന് ഞങ്ങൾ കോയമ്പത്തൂരേക്ക് കയറി പോകുമ്പോൾ തിരിച്ച് കോയമ്പത്തൂരേക്ക് വരുമ്പോൾ വിജയകുമാർ ചോദിച്ചു, നമ്മൾ ഹോസ്പിറ്റൽ മിഷൻ നടത്തുമെന്ന് പറയുമ്പോൾ നമ്മളൊരു മിഷൻ ഹോസ്പിറ്റൽ സ്ഥാപിക്കുമല്ലേ ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മിഷൻ ഹോസ്പിറ്റലൊന്നും നമ്മുടെ പരിപാടിയല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ സുവിശേഷ വേല ചെയ്യും, അതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് പത്രം കൊടുത്തു വിടും ഫ്രീ ആയിട്ട്.
അപ്പോൾ ഉടനെ വിജയകുമാർ സാറ് 10,000 രൂപയുടെ 10,000 പത്രം അടിക്കാനുള്ള പൈസ തന്നു. ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ വന്ന് തങ്കച്ചനൊക്കെ വിളിച്ചു കൂട്ടി, എല്ലാവരും സണ്ണി എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ജോമോളെല്ലാം കൂടിയിട്ട് തുടങ്ങി പരിപാടി. പത്രം കൊടുക്കാനുള്ളവർ പ്രാർത്ഥിച്ചു കൊടുക്കാനുള്ളവർ വരാൻ പറഞ്ഞു. വരാൻ വന്നത് പകുതി മാത്രമേ കത്തോലിക്സ് വരുന്നുള്ളൂ, ബാക്കി എല്ലാവരും പകുതിയോളം വന്നവരെല്ലാം നോൺ ക്രിസ്ത്യൻസ് ആയിരുന്നു. അവർ എല്ലാ സ്ഥലങ്ങളിലും പോയി കണ്ണ് കാണാൻ മേലാത്ത അപ്പാപ്പന്മാരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പത്രം വായിച്ചു കൊടുത്തവർ. കാര്യം എന്താണ്? വിശേഷ വിദ്യയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് വേണം നമ്മൾ ഈ സംഭവം ചെയ്യാൻ. കർത്താവ് ചോദിക്കണത് എന്താണ്? നിങ്ങളെ ചോദിക്കുന്നിടത്തോളം തന്നെ കൊടുത്തിടത്തോളം തന്നെ തിരിച്ചു കിട്ടുമെങ്കിൽ പാപികളും പാപികൾക്ക് കടം കൊടുക്കത്തില്ലേ? നിങ്ങൾ വിശേഷ വിദ്യ എന്താണ് ചെയ്യണം? എല്ലാ കാര്യങ്ങൾക്കും എക്സ്ട്രാ എന്താണ് ചെയ്യണമെന്ന് ചോദിക്കും. അതുപോലെ തന്നെ ഉടമ്പടിയിലുമുള്ള ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് വേണം ഉടമ്പടി ചെയ്യാൻ. എക്സ്ട്രാ എന്താണ് ചെയ്യണത്? ഇവിടുന്ന് പറയണ കാര്യങ്ങളല്ല. നിങ്ങൾ ദൈവത്തെ കണ്ടെത്തി കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയിൽ അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന തനത് പ്രേഷിത പ്രവർത്തനങ്ങളുണ്ട്. അതാണ് നിങ്ങളെ രക്ഷപ്പെടുത്തത്തുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പീഡപ്പാണ് തനത് പ്രേഷിത പ്രവർത്തനങ്ങൾ. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഇവിടുന്ന് പറഞ്ഞത് കൂടാതെ
ഇവിടുന്ന് പറഞ്ഞത് കൂടാതെ, എന്റേതായിട്ടുള്ള സ്വന്തമായി,
എന്റേതായിട്ടുള്ള സ്വന്തമായ
ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്,
ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കണ്ടു മനസ്സിലാക്കി നടപ്പിൽ വരുത്തുവാൻ
കണ്ട് മനസ്സിലാക്കി, നടപ്പിൽ വരുത്തുവാൻ, എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
ആരാധന. അധികമായി എന്നെ അറിയിക്കുവാൻ, നിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ഉടമ്പടി ഒരു ദൈവരാജ്യത്തിലെ വിരുന്ന് പോലെയാണ്. എന്താ കാര്യം? കർത്താവിൻ്റെ കഥയിലെ കഥ, നിങ്ങൾ വഴിക്കവലകളിലും നാൽക്കവലകളിലും ചെന്നിട്ട് കൊള്ളാവുന്നവരെയും കൊള്ളരുതാത്തവരെയും ഒക്കെ വിരുന്നിന് വിളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കൊള്ളരുതാത്ത, ഇപ്പം ജെയ്സൺ തന്നെ ആദ്യകാല ജീവിതങ്ങൾ മോശം ജീവിതമല്ല. ഞാൻ മോശം ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പള്ളിയുണ്ട് അങ്ങക്ക് ചുറ്റും, ഒറ്റപ്പള്ളിയിലും പോയി കുർബാന കാണത്തില്ല, മുഴുവൻ കാണത്തില്ല. അതല്ലേ മോശം ജീവിതം എന്ന് പറയണ. അപ്പോൾ കൊള്ളാവുന്നവരെയും കൊള്ളരുതാത്തവരെയും ഒക്കെ കർത്താവ്, take the word of God, Mathai 22:9-10.
അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന്
അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന്
അവിടെ കണ്ടെത്തുന്നവരെയെല്ലാം
അവിടെ കണ്ടെത്തുന്നവരെ എല്ലാം വിവാഹ വിരുന്നിന് ക്ഷണിക്കുവിൻ.
വിവാഹ വിരുന്നിന് ക്ഷണിക്കുവിൻ. ആ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ
ആ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ
കണ്ടെത്തിയവരെയെല്ലാം വിളിച്ചുകൂട്ടി.
കണ്ടെത്തിയവരെല്ലാം വിളിച്ചുകൂട്ടി.
അങ്ങനെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു.
അങ്ങനെ വിരുന്നുശാല
അതിഥികളെ കൊണ്ട്
വിരുന്നുശാല നിറഞ്ഞിരിക്കണം കണ്ടില്ലേ? അതിഥികളെ കൊണ്ട്. കൊള്ളരുതാത്തവരും കൊള്ളരുതാത്തവരും എല്ലാം ഉണ്ട് വിരുന്നുശാല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇനി യജമാനെ വിളിച്ചു ചേർത്ത് യജമാനൻ വരും, അപ്പോഴാണ് പ്രോബ്ലം. വായിച്ചേ.
അതിഥികളെ കാണാൻ
അതിഥികളെ കാണാൻ
രാജാവ് എഴുന്നള്ളിയപ്പോൾ
രാജാവ് എഴുന്നള്ളിയപ്പോൾ
വിവാഹ വസ്ത്രം ധരിക്കാത്ത
ദേ കിടക്കുന്ന ചട്ടിയും കലവും. എന്താ കാര്യം? വിവാഹ വസ്ത്രം ധരിക്കാത്ത
ഒരാളെ അവിടെ കണ്ടു.
ഒരാളെ അവിടെ കണ്ടു.
രാജാവ് അവനോട് ചോദിച്ചു.
രാജാവ് അവനോട് ചോദിച്ചു, പല്ല് തേക്കാത്തവനെ,
സ്നേഹിത, വിവാഹ വസ്ത്രം ധരിക്കാതെ
വിവാഹ വസ്ത്രം ധരിക്കാതെ നീ ഇവിടെ പ്രവേശിച്ചത് എങ്ങനെ?
നീ ഇവിടെ പ്രവേശിച്ചത് എങ്ങനെ? അവൻ മൗനം അവലംബിച്ചു.
അവൻ മിണ്ടിയില്ല. അപ്പൊ അതിന്റെ കാര്യം 5-8-10 കേസുണ്ട്, 5-8-10 കേസുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ നിന്ന് തൽക്കാലം കേസിലും ജാമ്യത്തിനായിട്ട് ഉടമ്പടി ചെയ്തിരിക്കണത്. പക്ഷെ മനസ്സിരിപ്പ് എന്താണ്? ജാമ്യം കിട്ടിയാലും അവനിട്ട് ഞാനൊരു പണി കൊടുക്കുമെന്ന്, അതല്ലേ? അതാണ് പ്രശ്നം. കൊള്ളരാവുന്നവരെയും കൊള്ളരുതാത്തവരെയും വിളിച്ചിരിക്കുകയാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ തെറ്റിൽ നിലനിൽക്കാൻ തീരുമാനിച്ചെങ്കിലേ. അടുത്ത ഭാഗം വായിച്ചേ.
അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു.
അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് ആരോടാ? എന്താ സ്നേഹിത, വിവാഹ വസ്ത്രം എവിടെയെന്ന്? എന്താ കാര്യം? കൃപയാണ് വിവാഹ വസ്ത്രം. ആദ്യം കൃപ നഷ്ടപ്പെട്ട കക്ഷികളാണ് ഇല കൊണ്ട് തുണി ഉണ്ടാക്കി, അത്തി ഇല കൊണ്ട് തുണി ഉണ്ടാക്കി ജീവിച്ചിട്ട് അവസാനം ദൈവം ഗെറ്റ് ഔട്ട് അടിച്ചത്. അടുത്ത ഗെറ്റ് ഔട്ട് അടി തന്നെ കണ്ടില്ലേ? ആദ്യം അവനെ ആദ്യത്തിനും ഗെറ്റ് ഔട്ട് അടിച്ചില്ലേ? എന്താ കാര്യം? ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചില്ല. അതുകൊണ്ട് പിന്നെ പുറത്തിറക്കിയപ്പോഴാണ് അവന്മാർക്ക് തുണിയില്ലെന്ന് മനസ്സിലായത്. അങ്ങനെ അത്തി ഇല കൊണ്ട് തുണി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ആളെ പാക്ക് ചെയ്ത്. ഇപ്പം വീണ്ടും യജമാനൻ കയറി വരുമ്പോൾ എന്താ പറയുക? വിവാഹ വസ്ത്രമില്ലാത്ത കൃപയില്ലാത്ത ആൾക്കാർ കണ്ടെത്തിയെന്ന്. അപ്പോൾ സ്നേഹിത എന്താ വായിച്ചോളൂ.
അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു.
രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു, അവനെ മാതാവേ കൈകാൽ കെട്ടി
അവനെ കൈകാലുകൾ കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക.
പുറത്ത് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അവിടെ വിലാപവും പല്ലുകടിയും.
എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം.
വിളിക്കപ്പെട്ടവർ വളരെ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. ഇത് ഞാൻ പറഞ്ഞതാണോ? അല്ല, കർത്താവിൻ്റെ നിലപാടാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഉടമ്പടി എന്ന് പറയുന്നത് നമ്മളൊരു ഉടുപ്പ് കൊണ്ടുവന്ന് വാഷിംഗ് മെഷീനിലിട്ടിട്ട് സ്വിച്ച് ഓൺ ചെയ്തിട്ട് അവിടുന്ന് അലക്കി തേച്ച് വന്ന പോലെ നിങ്ങൾ റെഡിമെയ്ഡായിട്ട് പെട്ടെന്ന് ഇങ്ങനെ വരണമെന്നല്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ 17 എന്താ 17:30 വായിച്ചത് എന്താണ്? എന്നാൽ ഇപ്പോഴാകട്ടെ എല്ലായിടത്തുമുള്ള എല്ലാവരും അനുതപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, ദൈവം ആജ്ഞാപിക്കുന്നു. അപ്പോൾ എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി വെളിപ്പെടുത്തുന്ന കാലത്ത് ആദ്യം കിട്ടിയ വചനം ഇതാണ്. എന്താണ്? എനിക്ക് പാപത്തെ ലിസ്റ്റ് വിജയകുമാറിന്, എനിക്ക് അനുഗ്രഹത്തെ ലിസ്റ്റ് വിജയകുമാറിന് പാപത്തെ ലിസ്റ്റും. ഞാനത് കൂട്ടിവെച്ചപ്പോൾ ദൈവം എന്നോട് പറഞ്ഞതാണ് എന്താണ്? നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഞാൻ തൈക്കാട്ടുശ്ശേരി ഇരുന്നുകൊണ്ട് 2017 15 ഇത് പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പറഞ്ഞത്, നാളെ എന്ന് പറഞ്ഞ പഴയ നിയമത്തിലാണ്, പുതിയ നിയമത്തിൽ ഇന്നാണെന്ന്. കാര്യം പശ്ചാത്താപത്തിന് സമയബന്ധിതമായിട്ട് ചുരുക്കം ഉണ്ടാകുമെന്ന് സക്കേവൂസിനോട് കർത്താവ് പറഞ്ഞത് ഇന്നീ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കണം. അപ്പോൾ ഒരു നിമിഷം നേരത്തെ നീ കർത്താവിൽ വിശുദ്ധീകരിച്ചാൽ ഉടമ്പടി അത്രയും പെട്ടെന്ന്. അതുകൊണ്ട് ആദ്യകാലം തന്നെ കൃപാസനത്തിൻ്റെ പത്രത്തിൻ്റെ മുഖപേജിൽ ഉടമ്പടി ഉടനടി പരിഹാരം എന്നാണ് കണ്ടത്. ഉടനടി പരിഹാരം. ഇപ്പോഴും അത് മാറ്റിയിട്ടൊന്നുമില്ല. കാര്യം നമ്മൾ ആ ഫ്രണ്ട് പേജിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഉടനടി ഉണ്ടായ പരിഹാരങ്ങൾ തന്നെ എഴുതിയിരിക്കണം അവിടെ. ഉടമ്പടി എടുത്തപ്പോൾ ഇന്ന് ഈ ആഴ്ച നടന്നിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതാണ് അത് മാറ്റമില്ല അതിനെ. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം അനുതാപവും അനുഗ്രഹവും തമ്മിൽ ഭയങ്കരമായി ഇന്റർ കണക്റ്റഡ് ആണ്. ഇപ്പം ജെയ്സനെ സംബന്ധിച്ചിടത്തോളം അനുതാപവും കിട്ടിയപ്പോൾ എന്നെ പറ്റി 12 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ് ഇപ്പോൾ എഴുതിയിരിക്കണത്. 2012 ഗ്രീസിൽ റെസ്റ്റോറൻറ്റിൽ അപേക്ഷ കൊടുത്തിരിക്കണത്. 2012 വരെ ആരും കോൾ ഫോർ ചെയ്തില്ല. ജെയ്സൺ പറഞ്ഞ ഷെങ്കൻ വിസയ്ക്ക് വേണ്ടിയാണ് ഞാൻ അപേക്ഷിച്ചത്. അതിൽ ഡോക്യുമെൻ്റ് മുഴുവനും തെറ്റായിരുന്നു. അപ്പം അതിനെ പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് പറ്റത്തില്ലായിരുന്നു ഷെങ്കൻ വിസയ്ക്ക്. പക്ഷെ ഞാനെങ്ങനെ പ്രാർത്ഥിക്കും? അത് കാരണം എനിക്ക് അനുതാപം ഉണ്ടായി. കർത്താവേ, ഞാൻ വിസ ചെയ്തിരിക്കണത് തെറ്റായിരുന്നല്ലോ, എനിക്ക് അനുതാപം ഉണ്ടായി. അനുതാപം ഉണ്ടായപ്പോൾ 12 പോയിട്ട് 24 ആയപ്പോൾ ജെയ്സൺ അനുതപിച്ചപ്പോഴെന്ത് ചെയ്ത് അവർ ആ 12 8 എത്ര 12 കഴിഞ്ഞിട്ട് 10 വർഷത്തിന് ശേഷം ആ വിസ കോൾ ഫോർ ചെയ്യുകയാണ്. എന്താ അതായത് ആ അനുതാപം അനുഗ്രഹം സ്പീഡാകും. നമ്മളെ എന്തുകൊണ്ടാണ് ഈ അത് താമസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം അനുതാപം തന്നെയാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അനുഗ്രഹം താമസിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് അനുതാപം തന്നെയാണ്. നിലപാട്, സംസാരം, ചെയ്തികൾ, ശീലങ്ങൾ, അതുപോലെ എല്ലാം നിലപാടുകളെല്ലാം. പിന്നെ ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായിട്ട് മാറണം. കാരണം നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല, you have done it with what disposition. നിങ്ങൾ എന്ത് മനോഭാവത്തില്ലേ. അതുകൊണ്ടാണ് ആ വിധവയുടെ ചിലിക്കാശെടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
ലൂക്ക 21:2.
ലൂക്ക 21:2.
ദരിദ്രയായ ഒരു വിധവ,
ആ ദരിദ്രയായ വിധവ
രണ്ട് ചെമ്പ് തുട്ടുകൾ ഇടുന്നത്
രണ്ട് ചെമ്പുത്തുട്ടുകൾ ഇടുന്നത് അവൻ കണ്ടു.
അവൻ കണ്ടു. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ
അവൻ പറഞ്ഞു, ദരിദ്രയായ വിധവ
മറ്റെല്ലാവരെയും
കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അപ്പൊ അച്ഛൻ നേരത്തെ പറഞ്ഞില്ലേ, ദൈവത്തെ വിശ്വസിക്കുന്നതല്ല വിഷയം, ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിച്ചെടുക്കുന്നതിലാണ് വിഷയം. അതാ റിസ്ക്. ഇപ്പം മറ്റെല്ലാവരെയും കാളെന്ന് പറഞ്ഞില്ലേ, ചാക്ക് കണക്കിന് ചില്ലിക്കാശ് ഭണ്ഡാരത്തിൽ തള്ളിയ ആൾക്കാരുണ്ട്, അവരെ ദൈവം വിശ്വസിക്കണില്ല. അതാ ഒരു ഉപജീവനത്തിനുള്ള വക മാത്രം ഉണ്ടായിരുന്ന ആളാണ് ഇട്ടിരിക്കണത്, അതിലാണ് ദൈവം വിശ്വസിക്കണത്. What disposition, നമ്മുടെ മനസ്സിലിരിപ്പ് എന്താണെന്നാ. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഒരു സാക്ഷ്യം ഞാൻ കണ്ടായിരുന്നു. അതായത് കാല് പഴുത്തിരിക്കുകയാണ്, കാല് പഴുത്തിട്ട് ആ പഴുത്ത കാലും വെച്ചുകൊണ്ട് തൊത്തിയും മുടന്തിയും പോയി പത്രം കൊടുത്തുകൊണ്ടിരിക്കണേ. അത് എല്ലാ വീട്ടിലും ഇങ്ങനെ ഈച്ച വാർത്ത് കർത്താവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ അതാണ് വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്. അവരുടെ സാക്ഷ്യം കേൾക്കണം. എൻ്റെ ദൈവപൈതലേ, കർത്താവ് നിന്റെ ഡിസ്പോസിഷൻ കറക്റ്റാണെങ്കിലേ, നീ ആത്മാർത്ഥമായാണ് ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തിന് ഒരു നിമിഷം വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അപ്പക്കത്ത് ഉടമ്പടി. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നീ സത്യസന്ധയാണ് ദൈവത്തെ മനസ്സിലാകും. ഉടമ്പടി വിശ്വാസത്തെക്കാളുപരി വിശ്വസ്തയുടെ പദ്ധതിയാണ്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന.